ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ചിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആകാശമാർഗവും കരവഴിയും ആക്രമണം നടത്തുമെന്നും ഇറാന്റെ പരമാധികാരത്തിന് മേൽ നടത്തിയ ആക്രമണത്തിനുള്ള ശിക്ഷയായിരിക്കും ഇതെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ ദൗത്യ സംഘത്തെ ഉദ്ധരിച്ച് മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയാണ്. അതേസമയം ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നടക്കുന്ന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിലുള്ളതായിരിക്കില്ല തങ്ങളുടെ നടപടിയെന്നും ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. ഇറാന്റെ പ്രതികരണത്തിന് നിശ്ചയമായും രണ്ട് ഫലങ്ങൾ ഉണ്ടാവും. ഒന്നാമതായി, ഇറാന്റെ ദേശീയ പരമാധികാരത്തിന് മേൽ നടത്തിയ ഭീകരതയ്ക്കും ആക്രമണത്തിനുമുള്ള ശിക്ഷയാവും അത്. രണ്ടാമതായി, ഭാവിയിൽ ഇറാനെതിരെ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിനെപ്പറ്റി ശത്രുവിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിരോധം ശക്തമാക്കും. ഗസയിൽ വെടിനിർത്തലിന് തയ്യാറല്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു. വെടിനിർത്തലിന് നെതന്യാഹു തയ്യാറല്ലെന്ന് തെളിയിക്കുന്ന രണ്ട് റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഗസയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കളുമായി കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയുടെ പ്രസ്താവനയാണ് മറ്റൊന്ന്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബന്ദിമോചന കരാർ ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല എന്നും ബർണിയ 24-കാരനായ ബന്ദിയുടെ അമ്മയോട് പറഞ്ഞതായി ഇസ്രേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവയെല്ലാം ഗസയിലെ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലാണെന്ന് വ്യക്തമാക്കുന്നതാണ്. അതേസമയം സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഹമാസിനുമേൽ ചാർത്താനാണ് US ശ്രമിക്കുന്നത്. US State Secretary Antony Blinken ഇസ്രയേലിലെത്തി നെതന്യാഹുവിനെ കണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തലും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. ഹമാസിന്റെ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ച് ബന്ദികളെ വിട്ടുകൊടുക്കാൻ മാത്രമുള്ള താൽക്കാലിക വെടിനിർത്തലിനായി അമേരിക്ക മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തിനും ഖത്തറിനും മേൽ സമ്മർദ്ദം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കൊറിയൻ ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽസീസിയെ കണ്ട് ബ്ലിങ്കൻ ദോഹയിലെത്തി ഖത്തർ വിദേശകാര്യ മന്ത്രിയുമായും ചർച്ച നടത്തിയിരുന്നു. ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ കരാർ നടപ്പാക്കുമെന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കുമേൽ പ്രതികൂലമായ പ്രതിഫലനം സൃഷ്ടിക്കുന്ന തരത്തിലായിരിക്കില്ല ഇറാന്റെ പ്രതികരണം ഈ ഒരു കാര്യത്തിൽ നടക്കുന്നത്. ഇറാൻ UN ദൗത്യ സംഘത്തിന്റെ പ്രസ്താവനയിലും ഇത് പറയുന്നുണ്ട്. ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത സമയത്തും രീതിയിലുമായിരിക്കും ആക്രമണമെന്നാണ് ഈ ഗസയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തുമ്പോഴുള്ള ഇറാന്റെ പ്രതികരണം എന്ന് പറയുന്നത്. ചിലപ്പോൾ രണ്ട് രീതിയിലും ആക്രമണം ഉണ്ടാവാമെന്ന് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയ ഇസ്മായിൽ ഹനിയ ജൂലൈ 30-നാണ് തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു അംഗരക്ഷകനും കൊല്ലപ്പെട്ടിരുന്നു. എന്തു തന്നെയായാലും ഇസ്രയേൽ ഗസയ്ക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ആക്രമണം അഴിച്ചുവിടാൻ ഒരുങ്ങുമ്പോൾ തീർത്തും ഇസ്രയേലിനെ തുടച്ചു മാറ്റുമെന്ന രീതിയിലേക്കാണ് ഇറാനും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ തന്റെ എല്ലാ സന്നാഹങ്ങളും ഒരുക്കി വെക്കുകയാണ്. ഒരുപക്ഷേ ഇനി ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു യുദ്ധത്തിലേക്ക് നടക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്.